പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിനി അംഗൻവാടി ടീച്ചർമാരുടെ ആ, ജീവനക്കാരുടെ സമരത്തിന്റെ വാർത്തകളിലേക്ക് കൂടി എത്തണം. നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ജനങ്ങളുമായി നിരന്തരം ഇടപെടുന്ന മനുഷ്യരാണല്ലോ, അവരുടെയൊക്കെ കണ്ണീര് കേരളത്തിന്റെ പൊതു കണ്ണീരാണെന്നേ. ആദിൽ പാലോടുണ്ട്. ഒരു ഒരിക്കൽ കൂടി നമുക്ക് അംഗൻവാടി ജീവനക്കാരുടെ സമരത്തിന്റെ വിവരങ്ങൾ തേടാം. ആ, അതിൽ ആശാവർക്കർമാർക്കൊപ്പം ആ, ഈ അംഗൻവാടി ജീവനക്കാരും ഇരുപത്തോരായിരം രൂപയിലേക്ക് തങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാണ് പറയുന്നത്. അതൊറ്റ ഗഡുക്കളായി നൽകണം. സംസ്ഥാനം, കേന്ദ്രം, പഞ്ചായത്ത് ഈ മൂന്ന് ഏജൻസികളുമായിട്ടാണ് ഈ തുക ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നു. എങ്ങനെയാണ് ആശാവർക്കർമാരുടെ സമരത്തിനോട് കിടപിടിക്കാവുന്ന ശക്തിയിലേക്ക് അംഗൻവാടി ജീവനക്കാരും എത്തിയിട്ടുണ്ടോ? അതിൽ
ആശാവർക്കർമാരുടെ ഒരു സ്വതന്ത്ര സംഘടനയാണെങ്കിൽ I N T U സിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ anganwadi എംപ്ലോയീസ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപകൽ സമരം അങ്കണവാടി ടീച്ചർമാരും ആയമാരും തുടങ്ങിയിരിക്കുന്നത്. ഒരു വശത്ത് സമരഗേറ്റിന് സമീപം ആശാവർക്കർമാരാണെങ്കിൽ സൗത്ത് ഗേറ്റിന് സമീപം അങ്കണവാടി ടീച്ചർമാരും സമരം തുടങ്ങിയിട്ടുണ്ട്. സമരം നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പ്രത്യേകിച്ച് വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന് അലവൻസും കൂട്ടണം.
അതെ അതെ, ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന പന്ത്രണ്ട് അഞ്ഞൂറാണ്. അത് മിനിമം വേതനമായി ഇരുപത്തൊന്ന് ഇരുപത്തോരായിരം രൂപ കിട്ടണമെന്ന് വർക്കർമാർക്കും ഹെൽപ്പർമാർക്ക് പതിനെണ്ണായിരം രൂപ ആക്കണമെന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക. ഹോണറേറിയം എന്നുള്ള
വാളണ്ടിയർ വാളണ്ടിയർമാർക്ക് കൊടുക്കുന്നതാണ്,
അതെ, ഹോണറേറിയം എന്ന് പറഞ്ഞാൽ ആ ഓമനപ്പേര് മാറ്റിയിട്ട് ഞങ്ങൾക്ക് ആ ജീവനക്കാരാക്കി സാലറി ആക്കി തരാം ഞങ്ങൾക്ക്.
ജീവനക്കാരാക്കണം.
പിന്നെ ഞങ്ങൾക്ക് ഇ എസ് ഐ ആനുകൂല്യങ്ങളില്ല. എല്ലാ ജോലിക്കാർക്കും ഇ എസ് ഐ കൊടുക്കുന്നുള്ളൂ. എല്ലാ സർക്കാർ ജീവനക്കാർക്കും. ഞങ്ങളെ സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായ കാര്യം. പിന്നെ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഹെൽപ്പ്
ഏതായാലും ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും ശമ്പളവും വർദ്ധിപ്പിക്കണം, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാ?
ഞങ്ങൾ എറണാകുളം ജില്ലയാണ്. ഇന്ന് നൂറ് പേരാണ് ഞങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന്. ഓരോ ദിവസവും ഓരോ ജില്ലക്കാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്.
ആണ്. രാപകൽ സമരം എത്ര ഇത് തീരുമാനമാകും വരെ സമരം തുടരും എന്നുള്ള നിലപാടാണോ?
അതെ അതെ, എത്ര ഇത് എത്ര ഈ പൊരി ഈ സർക്കാർ നല്ല തീരുമാനം ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ഈ പൊരി ഈ വെയിലത്ത് ഞങ്ങൾ വന്നിരിക്കില്ലായിരുന്നു. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നമ്മുടെ ഈ ഈ രാജ്യത്ത് എന്തിന് ഞങ്ങൾ ഈ പൊരി വെയിലത്തിരുത്തുന്ന അവർക്ക് തന്നെ ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ജീവിതമൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണോ? അതിനുള്ള പണി അങ്കണവാടി ടീച്ചർമാർക്കും ആയമാർക്കും ഉണ്ടോ?
പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ എല്ലാ ഉം, പുതിയതായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും, എല്ലാ സർവേ അടക്കം എന്തൊരു കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. ഞങ്ങൾക്ക് അധിക ഭാരം, ജോലി ഭാരമാണ്. ഞങ്ങൾക്ക് അധിക ഭാ ജോലി ഭാരവും അതിനുള്ള ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് തരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിട്ടയർഡ് ചെയ്തവർക്ക് ഇതുവരെ ക്ഷേമനിധി തുകയും കൊടുത്തിട്ടില്ല, അവർക്ക് മറ്റു ആനുകൂല്യങ്ങളും കൊടുത്തിട്ടില്ല.
ഒരു ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സ്ത്രീ തൊഴിലാളികളുള്ള അംഗൻവാടി ജീവനക്കാരാണ്. അവർക്ക് ഈ കിട്ടുന്ന ഹോണറേറി എന്ന് പറഞ്ഞാൽ മൂന്ന് ഗഡുക്കളായിട്ടാണ് കിട്ടുന്നത്. അത്
കൃത്യമായി അരുൺകുമാർ, അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ പൈസ കിട്ടുന്നെങ്കിൽ തന്നെ അത് ഒരു ഒറ്റ തവണയായിട്ട് കിട്ടില്ല, അത് മൂന്ന് തവണയായിട്ട് കിട്ടും. മാത്രമല്ല ഈ അവിടെ അംഗൻവാടിയിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവർ പൈസ കയ്യിൽ നിന്നിട്ട് വാങ്ങണം. പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് അത് എപ്പോൾ കിട്ടുമെന്നൊന്നും അറിയില്ല.
അത്രേ ഉള്ളൂ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പന്ത്രണ്ട് അഞ്ഞൂറ് ഞങ്ങൾ അംഗൻവാടിയിൽ തന്നെ ചിലവാക്കുകയാണ്. ഗ്യാസ്, കറണ്ട്, വാട്ടർ ഇതെല്ലാം ഞങ്ങൾ കൂടാതെ പച്ചക്കറികൾ, അതോടൊപ്പം തന്നെ എല്ലാ ജീവനക്കാർക്കും ഉത്സവബത്ത കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ വർഷം
ഈ ചെലവാക്കുന്ന പൈസ കിട്ടുമോ?
കിട്ടും. ഞങ്ങൾക്ക് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അങ്കണവാടിയിൽ ചിലവാക്കാനേ ഉള്ളൂ.
അപ്പൊ ശമ്പളം മുഴുവൻ അങ്കണവാടി പോകും. ചേച്ചി ഏത് അങ്കണവാടിയിലെ?
ഞാൻ നൂറ്റി രണ്ട്, എറണാകുളം തന്നെ.
എറണാകുളം തന്നെ. ചേച്ചിയോ?
എറണാകുളം വടവുകോട് തന്നെയാണ്.
നിങ്ങൾ എറണാകുളത്തെ നൂറ് പേരാണ് ഇന്ന് സമരം നടത്തുന്നത്.
ഇന്ന് നൂറ് പേരാണ്.
അപ്പൊ ഈ സമരം നടത്തുമ്പോൾ അങ്കണവാടിയിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുവോ?
ഇല്ല ഇല്ല ഇല്ല. ഞങ്ങളുടെ ഒരു പ്രവർത്തനം, ഞങ്ങളുടെ ഒരാൾ ഞങ്ങൾ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾ അംഗൻവാടി കുട്ടികളുടെ ഫീഡിങ് ഇൻട്രപ്ഷൻ ഞങ്ങൾ മുടക്കാറില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനമായാലും ശക്തമായിട്ട് ഞങ്ങൾ ഈ
മുടക്കുന്നതായിരിക്കും, ശക്തമായിട്ട് ഞങ്ങൾ മുടക്കുന്നതായിരിക്കും. ഇപ്പം ഞങ്ങളുടെ നിലവിൽ അംഗൻവാടി ഓപ്പണാണ്, തുറന്നാണ് പ്രവർത്തിക്കുന്നത്. ഇത് തീരുമാനമായില്ലെങ്കിൽ
ഈ അങ്കണവാടി ടീച്ചർമാർ വരുമ്പോൾ ആയമാർ കാര്യങ്ങൾ നോക്കും.
ആ നോക്കും, ആയമാർ കാര്യങ്ങൾ നോക്കും. ഇപ്പം നിലവിൽ എല്ലാ അംഗൻവാടികളും ഓപ്പണാണ്. ആ അതുപോലെ തന്നെ ഇനി ഇത് തീരുമാനമായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അംഗൻവാടി അടച്ചിട്ടിട്ട് തന്നെ സമരം ചെയ്യും.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അങ്കണവാടി പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നില്ല. അങ്കണവാടി ടീച്ചർമാർ വരുമ്പോൾ ആയമാർ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ സമരം സമരത്തിനോട് സർക്കാർ അനുകൂലമായി പ്രതികരിച്ചില്ലെങ്കിൽ അങ്കണവാടി അടച്ചിട്ടുകൊണ്ടുള്ള സമരത്തിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് I N T U സിയുടെ നേതൃത്വത്തിലുള്ള അങ്കണവാടി ടീച്ചർമാർക്ക്, അങ്കണവാടി ആയമാർക്ക് പറയാനുള്ളത്. ഏതായാലും ന്യായമായ ആവശ്യങ്ങളാണ്. ഇവരെ എന്നും ഓണറേറിയം കൊടുക്കേണ്ടവരല്ല, ശമ്പളം കൊടുത്ത് സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുകയാണ് വേണ്ടത് എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അരുൺകുമാർ.
തീർച്ചയായിട്ടും അതിൽ ഞാൻ നോക്കുകയായിരുന്നു, ഫിൻലൻഡിലും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഈ ആ അംഗൻവാടി ടീച്ചർമാർക്ക് എത്രത്തോളം സാലറി കിട്ടുന്നുണ്ട്. ലക്ഷങ്ങളാണ് കേട്ടോ സാലറി. തീർച്ചയായിട്ടും രൂപയുടെ വിദേശ കറൻസിയുടെ വിനിമയ നിരക്കിലൊരു വ്യത്യാസമുണ്ടാവും. ഡോളറും പൗണ്ടും ഒക്കെ കണക്കാക്കുന്നത് രൂപയുമായിട്ടാണ് എന്നുള്ളൊരു വ്യത്യാസം അവിടെ കിടപ്പുണ്ട്. പക്ഷേ അതിനുമപ്പുറം ഫിൻലൻഡ് പോലെയുള്ളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ ഈ കിൻഡർ ഗാർട്ടനിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കാര്യം ഈ നേരത്തെ തന്നെ ഈ മോണ്ടിസോറി കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അവരെ കൃത്യമായി പഠിപ്പിച്ച് പഠനത്തിൻ്റെ മാത്രമല്ല ആ മെരുക്കിയെടുത്ത് ആ സമയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോളേജ് അധ്യാപകർക്ക് നൽകുന്ന പരിഗണന തന്നെ ഒരു പരിധിവരെ ഈ അംഗൻവാടി ടീച്ചർമാർക്കും നൽകണം എന്ന് നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. പക്ഷേ ഇപ്പോഴും നമ്മൾ നോക്കുന്നത് ഈ അംഗൻവാടി ടീച്ചർമാരും എൽ പി സ്കൂളിലെ ടീച്ചർമാരും അവർക്ക് അത്രയും വിദ്യാഭ്യാസ യോഗ്യതയല്ലേ ഉള്ളൂ. പക്ഷേ അവരെടുക്കുന്ന എഫേർട്ട്, അതിനുള്ള അവരെ കൂടുതൽ ഗവേഷണങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള കരുതലൊക്കെ നമ്മൾ നടത്തേണ്ടതാണ്. യഥാർത്ഥത്തിൽ അവർക്കാണ് കൂടുതൽ ട്രെയിനിങ്ങും ഗവേഷണവും ഒക്കെ കൊടുത്ത് ഈ കുട്ടികളെ കൂടുതൽ എഫക്റ്റീവ് കമ്മ്യൂണിക്കേറ്ററായി ഒരു ജീവിതത്തെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കുട്ടികളാക്കി മാറ്റേണ്ടത് ഈ പറയുന്ന അംഗൻവാടി ടീച്ചർമാരാണ്. അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അവരെ ഇപ്പോഴും എംപ്ലോയീസ് ആയിട്ട് കണക്കാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവരും ആശാ വർക്കർമാരെ പോലെ സ്കീം വർക്കേഴ്സിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അതും കേന്ദ്ര സർക്കാരിന്റെ തീരുമാനപ്രകാരം മാത്രമേ അവരെ തൊഴിലാളികളാക്കി മാറ്റാൻ കഴിയൂ. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു പുതിയ നയം ഉണ്ടാക്കണം. പക്ഷേ അതിനൊക്കെ ഭാരിച്ച സാമ്പത്തിക ചെലവാണെന്നുള്ളതാണ് സർക്കാരിന്റെ പക്ഷം. എന്തായാലും സമരം കടുക്കുകയാണ് തലസ്ഥാന നഗരത്തിലെ റോഡുകളിൽ. ആ, ചില പ്രേക്ഷകരൊക്കെ പറയുന്നു റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. നിവൃത്തികേട് കൊണ്ടാണ് സാർ നമുക്കൊരു